പ്രിയമുള്ളവരെ, ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ തൻ്റെ വീട്ടിൽ ഒരു ആടിനെ അറുത്ത് അതിൻ്റെ ഇറച്ചി ദാനം ചെയ്യാൻ തീരുമാനിക്കുകയും അതിൻ്റെ ഒരു ഉത്തരവാദിത്തം, മേൽനോട്ട ഉത്തരവാദിത്തം ആയിഷ റളിയല്ലാഹു അൻഹ ഏൽപ്പിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു പോയൊരു ഹദീസാണ് മുമ്പ്. അങ്ങനെ ആയിഷ സിദ്ദിഖ റളിയല്ലാഹു തആല അൻഹ ആ കർത്തവ്യം പൂർത്തീകരിച്ചു. റസൂലുള്ളാഹി പിന്നീട് വന്ന് ചോദിച്ചു, ആയിഷ, മാ ബഖിയ മിൻഹ, എന്താ ബാക്കിയുള്ളത് എന്ന്, എല്ലാം കൊടുത്തു കഴിഞ്ഞോ, നിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞോ, എന്താ ബാക്കിയുള്ളത് എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി പറഞ്ഞു, മാ ബഖിയ മിൻഹ ഇല്ലാ കത്ഫുഹ, റസൂലേ എല്ലാം കൊടുത്തു, ഏകദേശം എല്ലാം കൊടുത്തു കഴിഞ്ഞു, ഇനി ആകെ ബാക്കിയുള്ളത് അതിൻ്റെ ഒരു തോളിൻ്റെ ഭാഗം മാത്രമാണ്, ആടിൻ്റെ തോളിറച്ചിയുടെ ഭാഗം മാത്രമാണ് എന്ന് മറുപടി പറയുമ്പോൾ പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത് ബക്കി കുല്ലുഹ ഇല്ല കത്ഫുഹ എന്ന്. ആയിഷ, കൊടുത്തതെല്ലാം ബാക്കിയായിട്ടുണ്ട്, കൊടുത്തതെല്ലാം ബാക്കിയായിട്ടുണ്ട്, ഈ പിടിച്ചു വെച്ചതാണ് അത് ബാക്കിയില്ലാതെ നമ്മൾ കഴിക്കാൻ പോകുന്നത് എന്ന്. ഈ കൊടുത്തതാണ് ബാക്കിയെന്ന്, അതേ ബാക്കിയാവുള്ളൂ. നമ്മൾ ഉടുത്തതും നമ്മൾ കഴിച്ചതും നമ്മളുടെ പേരിൽ അനുഭവിച്ചതും ഒന്നും നമുക്കുണ്ടാവില്ല. അങ്ങും നമ്മുടേതായിട്ട് ഇവിടെ ദുനിയാവിൽ അവസാനിക്കും. നമ്മൾ ഉണ്ട് ഉറങ്ങിയതെങ്ങും ഇവിടെ ഉണ്ടാ ദുനിയാ ദുനിയാവിനപ്പുറം കടക്കില്ല. പക്ഷേ നമ്മൾ കൊടുത്തത്, മറ്റുള്ളവരിലേക്ക് നമ്മൾ വെച്ച് നീട്ടിയത് അതേ അവശേഷിക്കുമെന്ന്. ഈ റഷ്യൻ സാഹിത്യകാരനായ ഗുർജീഫിൻ്റെ ഒരു കവിതയുണ്ട്, all that I I have hoarded is lost എന്ന്. ഞാൻ ശേഖരിച്ച് വെച്ചത്, എനിക്ക് വേണ്ടി കരുതി വെച്ചതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോയി, എന്നാൽ all that I have given to mine, ഞാൻ കൊടുത്തതെല്ലാം എനിക്ക് അവശേഷിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന്. അത് റസൂലൂടെ പഠിപ്പിക്കുന്നത്. നമ്മൾ കൊടുത്തതേ നമുക്ക് ബാക്കിയാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ നിക്ഷേപങ്ങളായി ഈ ദുനിയാവിൽ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാലും നമ്മളൊരു അവശേഷിപ്പുകൾ ദുനിയാവിൽ ഉണ്ടാകണം, നമ്മുടെ പുണ്യങ്ങളായി. ഇപ്പം നമ്മൾ ഈ പള്ളിയിൽ നമസ്കരിക്കാതിരിക്കുമ്പോൾ ഈ പള്ളി നിർമ്മിച്ചതിൽ രണ്ടായിരത്തി പത്ത്, ഞാൻ കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം നടക്കുന്നത്. ഈ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അന്ന് പ്രവർത്തിക്കുകയും അന്ന് ഒരിഷ്ടികയെങ്കിലും സംഭാവന ചെയ്ത എത്രയോ മനുഷ്യർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും ഈ പള്ളിയിൽ നമ്മൾ ഇന്നും ജുമാ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ, ഈ കെട്ടിടം ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പരിഗണിക്കണമെന്നില്ല അവരെ, പക്ഷെ പടച്ചവൻ അവരെ പരിഗണിക്കുന്നുണ്ട്. ഈ ഈ അസ്ഥി ഈ കെട്ടിടത്തിൻ്റെ ഒരു അസ്ഥിവാരമുണ്ട്, മണ്ണിൽ മറഞ്ഞിരിക്കുന്ന ഒരു ബേസ്മെൻ്റ് ഉണ്ട്. ആ ബേസ്മെൻറ്റിൻ്റെ മുകളിൽ നിൽക്കുന്നത് ആ മണ്ണിൽ മറഞ്ഞ ഇഷ്ടികകളാണ് ഈ മരിച്ചുപോയ മനുഷ്യർ. അവരുടെ ബാക്ക് ബോണുകളാണ്, അല്ലെങ്കിൽ അവർ ബാക്കപ്പ് കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. ഈ പള്ളിയും ഇത് ഇതിൻ്റെ സൗകര്യങ്ങളുമല്ലേ. ഇതിനകത്ത് നമ്മൾ ഇരിക്കുന്ന ഓരോ നിമിഷവും ആ ചെയ്തു വെച്ച നന്മകൾക്കുള്ള പ്രതിഫലം ഈ മനുഷ്യരുടെ ഖബറിലേക്ക് അല്ലാഹു നൽകിക്കൊണ്ടിരിക്കും. എന്നല്ല, അവരുടെ പാരിസ്ഥിതിക ജീവിതത്തിന് ഇതൊരു വലിയ പിൻബലമായി നിലനിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു ആവശ്യം കൂടി കൊടുത്ത് സൂചിപ്പിക്കാനുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പത്ത് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ ആണ് ഈ പള്ളിയുടെ നിർമ്മാണം നടക്കുന്നത്. ആ കാലഘട്ടത്തിൽ മാത്രമാണ് പൊതുവായ നിലയിൽ ജനങ്ങളുടെ സഹായങ്ങൾ ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ പൊതുവായ വലിയൊരു ബഡ്ജറ്റിൽ ഇപ്പോൾ എല്ലാ ആഴ്ചകളിലും എല്ലാ മാസങ്ങളിലും ഒക്കെ ജനങ്ങളുടെ, മുസ്ലിങ്ങളുടെ പൊതുവായ സഹായത്തോടു കൂടിയാണ് ഇവിടുത്തെ മദ്രസകൾ മുന്നോട്ട് പോകുന്നത്, ഈ പള്ളിയുടെ ആവശ്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, എല്ലാ ചെലവുകൾ നടന്നു പോകുന്നത്. എന്നാലും വലിയൊരു ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് വലിയൊരു ആവശ്യങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട്, ഒരു എസ്റ്റിമേറ്റ് കണക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് ജനങ്ങളെ സമീപിച്ചത് ആ ഒരു കാലഘട്ടത്തിലാണ്. രണ്ടായിരത്തി പതിമൂന്നിനകത്ത് ഇവർ പണി പൂർത്തിയാക്കി ഒരു വിധത്തിൽ എന്ത് ചെയ്യുന്നത്, അൽഹംദുലില്ലാഹ് ഇതുവരെയും റണ്ണിങ് ആണ്. ആരെയും എന്ത് ചെയ്ത് വലിയ തോതിൽ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജനങ്ങൾ ചെറിയ സഹായം കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അത് അത് തന്നെ വലിയ തെറ്റിദ്ധാരണയ്ക്ക് കാരണമായിട്ടുണ്ട്. എല്ലാ പള്ളികളും ഏ രണ്ടും മൂന്നും വർഷം കൂടുമ്പോഴൊക്കെ വലിയ വലിയ പിരിവുകൾ നടത്തിയിട്ട് എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. അവരൊരു എന്ത് സാമ്പത്തികമായ ഒരു ബാക്കപ്പൊക്കെ സൃഷ്ടിക്കുമ്പോഴും ഇവിടെ ഇവർ സ്വയം നിലനിൽക്കുന്നതാണ്. ചിലർ കണക്കാക്കി എവിടെ നിന്നൊക്കെ പൈസ വരുന്നുണ്ട്, നല്ല പൈസ കൊണ്ട് വരട്ടെ എന്ന് വരെ തെറ്റിദ്ധരിച്ച ആൾക്കാരുണ്ട്. ഇതിങ്ങനെ ഓടിപ്പോവാണ്. പക്ഷേ ഇപ്പോൾ വളരെ അടിയന്തരമായ ചില ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഈ ഭാഗത്ത് ഈ സ്റ്റെപ്പ് എപ്പോഴും നനഞ്ഞു കിടക്കുകയാണ്. മദ്രസ കുട്ടികൾ മഴ സമയത്തൊക്കെ ഇറങ്ങി വരും പോവുകയും ചെയ്യുമ്പോഴൊക്കെ വലിയ അപകട സാധ്യതയുള്ള ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യേണ്ടതുണ്ട്. പുറകു ഭാഗത്തൊരു ഷെഡിൻ്റെ നിലനിൽക്കുന്നുണ്ട്, അതൊന്ന് ഒന്നേന്ന് പുനഃക്രമീകരിക്കേണ്ടതുണ്ട്. അതുപോലെ ഇവിടെ സോളാർ സംവിധാനം ചെയ്യാനുള്ള ശ്രമമുണ്ട്. എല്ലാം കൂടി കണക്കൂട്ടും ഒരു പതിനഞ്ച് ലക്ഷം രൂപയോളം, പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ ചെലവ് വരുന്നൊരു വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഈ എന്ത് ചെയ്യുന്നത് ഈ കമ്മിറ്റി ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വളരെ ഗൗരവത്തോടെ ആലോചിക്കുക. പോലെ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മയിലൊന്നും നിസ്സാരമായി കാണരുത്. ഏ കൊടുത്താൽ അതിവിടെ എന്ത് ചെയ്യും, കമ്മിറ്റിക്കാരെ കണക്കിൽ വന്നില്ലെങ്കിൽ പോലും പടച്ചവൻ്റെ കണക്കുണ്ടാവും. ഏ നമ്മൾ എവിടെ ഒരു ഒരു എല്ലാവരും ആലോചിക്കുന്നതാണ്. ഒരു പള്ളി സംഭാവന എടുക്കണമെങ്കിൽ ലിസ്റ്റ് വായിക്കണം. വെള്ളിയാഴ്ചകൾ എല്ലാ പള്ളിയിലും കാണും ഒരു ലിസ്റ്റ് വായിക്കാൻ. നൂറ് രൂപ, അൻപത് രൂപ, നൂറ് രൂപ, അൻപത് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരം രൂപ. ഈ പേര് മൈക്കിലൂടെ പറയുമ്പോൾ ഒരു തൃപ്തി ആൾക്കാർക്ക്. ആ എൻ്റെ പേരിങ്ങനെ കേട്ടു, നാട്ടുകാർ കേട്ടു, ഞാൻ അഞ്ഞൂറ് കൊടുത്തത്, ആ ഗമയിട്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇങ്ങനെ ഒരു പേര് വിളിച്ചു പറയാൻ ഇവിടെ ആരും വന്നില്ലെങ്കിലും ഇവിടെ അനൗൺസ് ചെയ്യപ്പെട്ടില്ല എങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളുടെ നന്മയ്ക്ക് ഒരു സ്വീകാര്യതയുണ്ട്. പടച്ചവൻ ഒരു മനുഷ്യൻ്റെയും നന്മകളെ വില കുറച്ച് കാണുന്നവരല്ല. അള്ളാഹു ഒരിക്കലും അക്രമം മനുഷ്യരോട് കാണിക്കില്ല. മനുഷ്യനോട് എപ്പോഴും അള്ളാഹു നന്മയും സ്നേഹവും കാരുണ്യവും കൊണ്ട് പൊതിയാൻ ആഗ്രഹിക്കുന്ന പടച്ചവനാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പള്ളിയുടെ ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഉദാരമായി കഴിവിൻ്റെ പരമാവധി നമുക്ക് കൊടുക്കാൻ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പല ഘട്ടങ്ങളിലായിട്ട് കൊടുക്കാൻ കഴിയുന്നവർ അങ്ങനെ, ഒരുമിച്ച് കൊടുക്കാൻ കഴിയുന്നവർ അങ്ങനെ, എല്ലാവരും മാന്യമായ നിലയിൽ സഹകരിക്കണമെന്നാൽ മാത്രമേ ഇതിൻ്റെ പണി നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. ഇതെല്ലാം നമ്മുടെ ഒരു നീക്കിയിരിപ്പും നിക്ഷേപവുമാണ് എന്ന് കൂടി കണക്കാക്കുക. ഇതൊക്കെ നമുക്ക് അവശേഷിക്കുകയുള്ളൂ. നമ്മൾ കഴിച്ചതും കുടിച്ചതും മാറ്റിവെച്ചതുമല്ല, നമ്മൾ കൊടുത്തതാണ് നമുക്ക് അവശേഷിക്കുക എന്ന അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധ്യാപനം നെഞ്ചേറ്റിക്കൊണ്ട് വിശ്വാസികൾ പൂർണ്ണാർത്ഥത്തിൽ സഹകരിക്കുക. അള്ളാഹു ചിന്തിക്കാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.